PSC ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള ജോഗ്രഫിയിൽ നിന്നും വന്യജീവി സങ്കേതങ്ങൾ, ദേശീയ ഉദ്യാനങ്ങൾ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിൽ ആകെ എത്ര വന്യജീവി സങ്കേതങ്ങൾ ഉണ്ട്? കേരളത്തിൽ ആകെ എത്ര വന്യജീവി സങ്കേതങ്ങൾ ഉണ്ട്? ഉത്തരം 18. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ജില്ല ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കി. അടുത്തത്, കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏത്? ഉത്തരം പെരിയാർ. അടുത്തത്, നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി എന്ന് അറിയപ്പെടുന്നത് ഏത് വന്യജീവി സങ്കേതമാണ്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം പെരിയാർ വന്യജീവി സങ്കേതത്തെയാണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി എന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഉത്തരം ശ്രീ ചിത്തിര തിരുനാൾ, 1934-ലാണ്. അടുത്തത്, നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി പെരിയാർ വന്യജീവി സങ്കേതം എന്നറിയപ്പെട്ടു തുടങ്ങിയ വർഷം ഏതാണ്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി പെരിയാർ വന്യജീവി സങ്കേതം എന്ന് അറിയപ്പെട്ടു തുടങ്ങിയ വർഷം ഏതാണ്? ഉത്തരം 1950. അടുത്തത്, പെരിയാർ ടൈഗർ റിസർവ് നിലവിൽ വന്ന വർഷം ഏതാണ്? പെരിയാർ ടൈഗർ റിസർവ് നിലവിൽ വന്ന വർഷം ഏതാണ്? ഉത്തരം 1978. അടുത്തത്, പെരിയാർ വന്യജീവി സങ്കേതം യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ വർഷം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതം യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ വർഷം ഏതാണ്? ഉത്തരം 2012. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏത്? ഉത്തരം പെരിയാർ. അടുത്തത്, കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം മംഗളവനം.
കേരളത്തിൽ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം മംഗളവനമാണ്. അടുത്തത്, കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ആറളം, കണ്ണൂർ ജില്ലയിലാണ്. അടുത്തത്, ആറളം വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം ഏതാണ്? ആറളം വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം ഏതാണ്? ഉത്തരം 1984. അടുത്തത്, കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം നെയ്യാർ, തിരുവനന്തപുരം. അടുത്തത്, നെയ്യാർ വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം ഏതാണ്? നെയ്യാർ വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം 1958. അടുത്തത്, കേരളത്തിൽ അവസാനമായി നിലവിൽ വന്ന വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിൽ അവസാനമായി നിലവിൽ വന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം കരിമ്പുഴ. കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം മലപ്പുറം. അടുത്തത്, ഒരു മരത്തിൻ്റെ പേരിലറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏത്? ഉത്തരം ചെന്തുരുണി. അടുത്തത്, ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമകൾ എന്നിവ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമകൾ എന്നിവ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ചിന്നാർ വന്യജീവി സങ്കേതം. അടുത്തത്, ഏത് ജില്ലയിലാണ് മലബാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്? ഏത് ജില്ലയിലാണ് മലബാർ വന്യജീവി സങ്കേതം? ഉത്തരം കോഴിക്കോട്. അടുത്തത്, കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? കൊച്ചിയുടെ ശ്വാസകോശം എന്ന് അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏത്? ഉത്തരം മംഗളവനം. അടുത്തത്, സൈലന്റ് വാലി കണ്ടെത്തിയ ബ്രിട്ടീഷുകാരൻ ആരാണ്? സൈലന്റ് വാലി കണ്ടെത്തിയ ബ്രിട്ടീഷുകാരൻ ആരാണ്? ഉത്തരം റോബർട്ട് റൈറ്റ്. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഉത്തരം തട്ടേക്കാട്. 1983-ൽ. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം തട്ടേക്കാടാണ്. അടുത്തത്, തട്ടേക്കാട് പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തട്ടേക്കാട് പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം എറണാകുളം. അടുത്തത്, ആരുടെ പേരാണ് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന് നൽകിയിട്ടുള്ളത്? ആരുടെ പേരാണ് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന് നൽകിയിട്ടുള്ളത്? ഉത്തരം ഡോക്ടർ സാലിം അലി. അടുത്തത്, ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം കുമരകം, കോട്ടയം. അടുത്ത ചോദ്യം, ചിത്രകൂടൻ പക്ഷിക്കൂടുകൾ കാണപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം ഏതാണ്? ചിത്രകൂടൻ പക്ഷിക്കൂടുകൾ കാണപ്പെടുന്ന കേരളത്തിൽ പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം പക്ഷിപാതാളം. അടുത്തത്, പക്ഷിപാതാളം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പക്ഷിപാതാളം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വയനാട്. അടുത്തത്, ഏതു പക്ഷിയുടെ സംരക്ഷണത്തിന് വേണ്ടി രൂപീകരിച്ചതാണ് ചൂളന്നൂർ പക്ഷി സങ്കേതം? ഏത് പക്ഷിയുടെ സംരക്ഷണത്തിന് വേണ്ടി രൂപീകരിച്ചതാണ് ചൂളന്നൂർ പക്ഷി സങ്കേതം? ഉത്തരം മയിൽ. അടുത്തത്, ആരുടെ പേരിലാണ് ചൂളന്നൂർ മയിൽ വളർത്തൽ കേന്ദ്രം നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്? ആരുടെ പേരിലാണ് ചൂളന്നൂർ മയിൽ വളർത്തൽ കേന്ദ്രം നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്? ഉത്തരം കെ കെ നീലകണ്ഠൻ. അടുത്തത്, കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം ചൂളന്നൂർ. അടുത്തത്, കേരളത്തിലെ ആകെ ദേശീയോദ്യാനങ്ങൾ എത്ര? കേരളത്തിലെ ആകെ ദേശീയോദ്യാനങ്ങൾ എത്ര? ഉത്തരം 5. ദേശീയോദ്യാനങ്ങളുടെ ജില്ല എന്നറിയപ്പെടുന്നത്? ദേശീയോദ്യാനങ്ങളുടെ ജില്ല എന്നറിയപ്പെടുന്ന ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏത്? ഉത്തരം ഇരവികുളം. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം ഇരവികുളം. ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം ഇടുക്കി. ഇരവികുളം വന്യജീവി സങ്കേതം സ്ഥാപിതമായ വർഷം ഏതാണ്? ഇരവികുളം വന്യജീവി സങ്കേതം സ്ഥാപിതമായ വർഷം ഏത്? ഉത്തരം 1975. ഇരവികുളം ദേശീയോദ്യാനം നിലവിൽ വന്ന വർഷം ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനം നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം 1978. ഏത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക മൃഗമാണ് വരയാട്? ഏത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക മൃഗമാണ് വരയാട്? ഉത്തരം തമിഴ്നാട്. ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഏത് ദേശീയോദ്യാനത്തിലാണ്? ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഏത് ദേശീയോദ്യാനത്തിലാണ്? ഉത്തരം ഇരവികുളം. ഇടുക്കി ജില്ലക്ക് പുറത്തുള്ള കേരളത്തിലെ ഏക ദേശീയോദ്യാനം ഏതാണ്? ഇടുക്കി ജില്ലക്ക് പുറത്തുള്ള കേരളത്തിലെ ഏക ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം സൈലന്റ് വാലി, പാലക്കാട്.
അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് ഏത്? ഉത്തരം സൈലന്റ് വാലി. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏക കന്യാവനം ഏതാണ്? കേരളത്തിലെ ഏക കന്യാവനം ഏത്? ഉത്തരം സൈലന്റ് വാലി. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനം ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം സൈലന്റ് വാലി. അടുത്തത്, സൈലന്റ് വാലി റിസർവ് വനമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? സൈലന്റ് വാലിയെ റിസർവ് വനമായി പ്രഖ്യാപിച്ച വർഷം ഏത്? ഉത്തരം 1914. അടുത്ത ചോദ്യം, സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഉത്തരം ഇന്ദിരാഗാന്ധി, 1984-ൽ. അടുത്തത്, സൈലന്റ് വാലി ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? സൈലന്റ് വാലി ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഉത്തരം രാജീവ് ഗാന്ധി, 1985-ൽ. സൈലന്റ് വാലിയെ ബഫർ സോണായി പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? സൈലന്റ് വാലിയെ ബഫർ സോണായി പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 2007. സൈലന്റ് വാലി ഉൾപ്പെടുന്ന ബയോസ്ഫിയർ റിസർവ് ഏതാണ്? സൈലന്റ് വാലി ഉൾപ്പെടുന്ന ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഉത്തരം നീലഗിരി. അടുത്ത ചോദ്യം, ഏത് താലൂക്കിലാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്? ഏത് താലൂക്കിലാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മണ്ണാർക്കാട്. അടുത്ത ചോദ്യം, സൈലന്റ് വാലിയിൽ സംരക്ഷിക്കപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവി ഏതാണ്? സൈലന്റ് വാലിയിൽ സംരക്ഷിക്കപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവി ഏതാണ്? ഉത്തരം സിംഹവാലൻ കുരങ്ങ്. സിംഹവാലൻ കുരങ്ങിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? സിംഹവാലൻ കുരങ്ങിൻ്റെ ശാസ്ത്രീയ നാമം എന്ത്? ഉത്തരം മക്കാക്ക സിലനസ്. അടുത്ത ചോദ്യം, ഏത് മരത്തിൻ്റെ സാന്നിധ്യമാണ് സൈലന്റ് വാലിയിൽ സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുവാനുള്ള കാരണം? ഏത് മരത്തിൻ്റെ സാന്നിധ്യമാണ് സൈലന്റ് വാലിയിൽ സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുവാനുള്ള കാരണം? ഉത്തരം വെടിപ്ലാവ്. അടുത്ത ചോദ്യം, സൈലന്റ് വാലിയിൽ KSEB നടപ്പാക്കിച്ചിരുന്ന വൈദ്യുത പദ്ധതി ഏതാണ്? സൈലന്റ് വാലിയിൽ KSEB നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരുന്ന വൈദ്യുത പദ്ധതി ഏതാണ്? ഉത്തരം പാത്രക്കടവ് പദ്ധതി. പാത്രക്കടവ് പദ്ധതി ഏത് നദിയിലാണ് നടപ്പിലാക്കാൻ ഇരുന്നത്? പാത്രക്കടവ് പദ്ധതി ഏത് നദിയിലാണ് നടപ്പാക്കാൻ ഇരുന്നത്? ഉത്തരം കുന്തിപ്പുഴ.
അടുത്തത്, പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി ഉപേക്ഷിച്ചതായി പ്രഖ്യാപിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി ഉപേക്ഷിച്ചതായി പ്രഖ്യാപിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. അടുത്തത്, സൈലന്റ് വാലി സംരക്ഷണ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത മലയാള കവയിത്രി ആരാണ്? സൈലന്റ് വാലി സംരക്ഷണ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത മലയാള കവയിത്രി ആരാണ്? ഉത്തരം സുഗതകുമാരി. അടുത്ത ചോദ്യം, സൈലന്റ് വാലി എന്ന പേര് നിർദ്ദേശിച്ച ബ്രിട്ടീഷുകാരൻ ആരാണ്? സൈലന്റ് വാലി എന്ന പേര് നിർദ്ദേശിച്ച ബ്രിട്ടീഷുകാരൻ ആരാണ്? ഉത്തരം റോബർട്ട് റൈറ്റ്. അടുത്തത്, ആനമുടി ചോല, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല എന്നിവ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ഏതാണ്? ആനമുടി ചോല, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല എന്നിവ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം 2003. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏത്? ഉത്തരം പാമ്പാടും ചോല. അടുത്തത്, പാമ്പാടും ചോല ദേശീയോദ്യാനത്തിൻ്റെ വിസ്തൃതി എത്രയാണ്? പാമ്പാടും ചോല ദേശീയോദ്യാനത്തിൻ്റെ വിസ്തൃതി എത്ര? 1.32 ചതുരശ്ര കിലോമീറ്ററാണ് പാമ്പാടും ചോല ദേശീയോദ്യാനത്തിൻ്റെ വിസ്തൃതി. ഈ വീഡിയോയിൽ ഇത്രയും ചോദ്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റുകളും രേഖപ്പെടുത്തുക. Thank you for watching.